ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരണേ. അപ്പം എല്ലാവരും പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതൊരു നൈറ്റി ബിറ്റാണ് കേട്ടോ. അതായത് 155 രൂപ കൊടുത്ത് ആണ്. ഞാനൊരു ഭഗവതി എന്ന് പറഞ്ഞൊരു തുണിക്കടയിൽ നിന്ന് എടുത്തതാണ് എറണാകുളത്ത്. നല്ല ഡിസൈനായിട്ട് ഈ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യാൻ പറ്റുന്ന പോണേന്ന് ചോദിച്ചാൽ, വീനക്ക് കോളറും ഫ്രണ്ടിൽ ഒരു 4 ഫ്ലീറ്റും തന്നെ ഒരു സൈഡ് ഓപ്പൺ ചുരിദാറാണ് കേട്ടോ. പക്ഷേ വീനെക്കാണ് വരണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കട്ട് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയണത്, നമ്മുടെ ആവശ്യത്തിനുള്ള തുണി നമ്മൾ ബാക്കിലാണ് ആദ്യം കട്ട് ചെയ്യണത്. അപ്പോൾ ഇറക്കം അനുസരിച്ച് നമ്മുടെ ലെങ്ത് അനുസരിച്ച് നമുക്ക് ഈ തുണി ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഞാനൊരു 40 ഇഞ്ച് മുറിച്ചിട്ട് ഇതിനെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ബാക്ക് പീസായിട്ട് എടുത്തേക്കണത്. എന്നിട്ട് രണ്ടാക്കി മടക്കി ഫോൾഡായ ഭാഗമാണ് ഇത്. ഞാൻ നിൽക്കണ വശം ഫോൾഡ് അല്ലാത്ത ഭാഗമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെ ഇറക്കം എത്രയാണോ അതെടുക്കുക. അപ്പം ഷോൾഡറിനെ നമ്മ സാധാരണ ഷോൾഡർ എടുക്കുമ്പോൾ അതിൽ നിന്നൊരു 3/4 ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമുക്ക് കോളർ നെക്കാവുമ്പോഴത്തേക്കും എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു 3/4 ഇഞ്ച് കൂട്ടിയിട്ട് ഞാനിവിടെ നെക്ക് എടുക്കുക. അപ്പം നിങ്ങളുടെ ഷോൾഡർ 6 ആണെന്നുണ്ടെങ്കിൽ 6.75 എടുക്കുക കേട്ടോ. ആ ഞാനൊരു 3/4 ഇഞ്ച് കൂട്ടി ഇവിടെ ഒരു 6.75 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. 6.75 ഇഞ്ചും ഇവിടെ അടയാളപ്പെടുത്തി. ചോക്ക് കാണാൻ പറ്റണുണ്ടാ എന്നറിയില്ല കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ തന്നെ ഇങ്ങോട്ട് ഈ 6.75 ഇഞ്ച് നമ്മൾ താഴത്തേക്കും, അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഭാഗത്തേക്കും 6.75 തന്നെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക കണ്ട. എന്നിട്ട് ഇതൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. അപ്പം നമ്മളിത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ണം. അപ്പം വണ്ണം 38ആണ്. 38-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് 9.5 കിട്ടും. ആ 9.5 ഇവിടെ ഇങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ ആം ഹോൾ വരച്ചില്ലേ ആ ഭാഗത്തേക്ക് വെക്കുക. മനസ്സിലാവണ്ടല്ലോ അല്ലേ? 9.5. അപ്പം ഇച്ചിരി ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു 10 എടുക്കണ്ട കേട്ടാ. ലൂസ് വേണം എന്നുള്ളത് കൊണ്ടിട്ടാണ്, ഇല്ലെങ്കിൽ വേണ്ട. അതിനുശേഷം നമ്മൾ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പിടാം. അതിൽ കൂടുതൽ വേണമെന്നില്ല. പിന്നെ നമ്മുടെ തുണി അനുസരിച്ച് നമുക്ക് തയ്യൽ തുമ്പിടാം. ഇനി മുകളിൽ നിന്ന് താഴത്തേക്ക് കണ്ടോ, മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു 13 ഇഞ്ച് അര ഇഞ്ച് ഇവിടെ പോകും. അപ്പോൾ ഒരു 13.5 ഇഞ്ചിന് വരക്കുക. ഇനി ഷേപ്പ് വരക്കുക. അപ്പോൾ ഷേപ്പ് എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഷേപ്പ് വന്നേക്കണത് 8.5ആണ് കേട്ടോ. 8.5 ഷേപ്പ് വരച്ചു. എന്നിട്ട് അവിടേക്ക് നമ്മൾ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂട്ട്. പിന്നെ ആ സ്ലിറ്റിൻ്റെ ഭാഗം എവിടെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അവിടേക്കൊന്ന് ടേപ്പ് പിടിക്കുക. അപ്പോൾ സ്ലിറ്റ് ഒരു 19 മതി, കണ്ടോ. ഇനി ആ 19യുടെ വണ്ണം ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് നമ്മുടെ ആ സ്ലിറ്റിൻ്റെ വണ്ണം അത് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തും. അപ്പോൾ സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 10 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 10 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഇവിടേക്ക് വന്നപ്പോൾ നമ്മളൊരു 1 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയേക്കണത് കേട്ടോ. ഇനി നിങ്ങൾ എ ലൈൻ കുർത്തയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് താഴേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി, എ ലൈനാവും. അപ്പം ഞാൻ എ ലൈനല്ല, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ വരക്കണത്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ എല്ലാം കൂടെ ഇതൊന്ന് കണ്ട ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കണ്ടോ, ഇനി ഇത് കൊണ്ടുവന്ന് ഇത് ആ 1 ഇഞ്ച് എടുത്തില്ലേ ഇവിടേക്ക് വയ്ക്കുക. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് കണ്ടോ, നമ്മ ഒരു 1.25 ഇഞ്ച് ഞാൻ മുകളിലോട്ട് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ, 1.25 ഇഞ്ച്. അതുപോലെ ഒരു 3/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി, സ്ലോപ്പ് ഉണ്ട്, അതിന് വേണ്ടി ഒരു 3/4 ഇഞ്ച് ഇവിടെ ഞാനൊന്ന് അടയാളപ്പെടുത്തി വെക്കണുണ്ട്. ഇനി നമ്മുടെ ഇതിൻ്റെ നേർ പകുതിന്ന് കണ്ടോ, പകുതിന്ന് ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കണ്ടോ. അപ്പം നമ്മൾ ഇത് വെട്ടണത് നമ്മുടെ ബാക്ക് പീസാണെന്നുള്ളത് ഓർമ്മ വേണം. ഇനി നമ്മൾ ചെയ്യണത് നെക്കിൻ്റെ അകലം എത്രയാണോ അത് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം നെക്കിന് അകലം കൊടുക്കണത് ഞാനൊരു 3.5 ഇഞ്ചാണ് കേട്ടോ. ആ 3.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ നമ്മുടെ ഷോൾഡർ നമ്മൾ സ്ലോപ്പ് ചെയ്ത് വരച്ചിട്ടില്ലേ, അത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, വരച്ചു. ഇനി നമ്മൾ ബാക്ക് നെക്ക് എടുക്കണത് ഒരു 1/2 ഇഞ്ചാണ് കേട്ടോ. 1/2 ഇഞ്ച് കൂടുതൽ ബാക്ക് നെക്ക് നമുക്ക് വേണ്ട. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വരക്കുക. കറക്റ്റ് ഒന്ന് വരച്ചെടുക്കുക കണ്ടോ. ഇനി നമ്മൾ താഴേക്കാണ് പോണത്. ഇനി നമ്മൾ ഈ താഴത്തെ വശം നിങ്ങൾക്ക് എത്ര ഇടം വേണം, അതായത് സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണം അതെടുക്കുക.
അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടേക്ക് വന്നപ്പോൾ ഞാനൊരു 11 ഇഞ്ച് എടുക്കുന്നുണ്ട്. 11 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി ഇവിടെ വരക്കണുണ്ട്. പിന്നെ നമുക്ക് ഈ ടാപ്പൊന്ന് വെച്ച് ഇത് ആ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇതൊന്ന് വരച്ചെടുക്കാം. ഇത് നിങ്ങൾ സ്കെയിൽ വെച്ച് വരച്ചാലും മതിയാവും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അടയാളപ്പെടുത്തലുകൾ കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം കൂട്ടുകാരെ, നമ്മൾ ഈ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്തൊന്ന് ഒഴിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫ്രണ്ട് പീസ് വിരിച്ചിടുക എന്നതാണ് കേട്ടോ. അവിടെ നമ്മുടെ ബാക്ക് പീസ് റെഡിയായി. നമ്മളതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പൊ കൂട്ടുകാരെ, ഇനി ഞാൻ ഫ്രണ്ട് പീസാണ് എടുത്തേക്കണത്. ബാക്ക് പീസാണ് നമ്മൾ ആദ്യം വെട്ടിയത്. അതിനിതുപോലെ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ വരച്ചത് ചീത്ത വശത്തായിരുന്നു, ഇപ്പം ഞാൻ ഇട്ടേക്കണത് നല്ലൊരു വശത്താണ് കേട്ടോ. ഇനി നമ്മളിത് കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് ചുളുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്നാക്കി മാറ്റിയെടുക്കാം. അപ്പൊ രണ്ടാക്കി മടക്കി ഇട്ടേക്കണത് ഫോൾഡ് വശം ഇതാണ്, ഞാൻ നിൽക്കണ വശം ഫോൾഡ് അല്ലാത്ത വശവും. ഇനി ഈ ഫോൾഡ് അല്ലാത്ത വശത്തത് നമുക്ക് അളവെടുക്കണം. അപ്പൊ ടേപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഫ്ലീറ്റ് വേണോ അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പൊ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പൊ അതിനനുസരിച്ച് ആ ഫ്ലീറ്റ് വരുമെന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ ഒരു 3 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എല്ലായിടത്തും എടുക്കണ്ടേ. അപ്പൊ ഇതിന്റെ അറ്റം വരെ, അതായത് നമ്മുടെ ലെങ്ത് എത്രയുണ്ടോ അവിടം വരെ ഞാൻ ഈ 3 ഇഞ്ചിനൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പൊ അറ്റം വരെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യണത് ഈ 3 ഇഞ്ച് വരച്ച് ഈ ഒരു ഭാഗം ഉണ്ട്, നമ്മ ഇത് താഴേക്ക് നമ്മ വിരിച്ചിട്ടേക്കണ ഈ ക്ലോത്തിന്റെ താഴേക്ക് മടക്കി വെക്കുക. മുകളിലോട്ടോ താഴോട്ടോ. ഇപ്പൊ താഴോട്ട് ഞാനിത് മടക്കി വെക്കണ്ട കേട്ടോ. ഇതുപോലെ മടക്കി വെക്കുക. ചുളുക്കൊന്നുമില്ലാണ്ട് കറക്റ്റിന് ഒന്ന് മടക്കി വെക്കുക. ഞാനത് മടക്കി വെച്ച് ഇനി നമ്മൾ ബാക്ക് വെട്ടിയെടുത്ത പീസ് ഉണ്ടല്ലോ, ഇതിന്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ മടക്കി വെച്ച അവിടെ നല്ല കറക്റ്റിന് ഇതിന്റെ വശങ്ങൾ പറിച്ചു വെക്കുക. അപ്പൊ ഷോൾഡർ, ആം ഹോള് ഇതൊക്കെ നല്ല കറക്റ്റിന് ഒപ്പം വെക്കണം കേട്ടോ.
ഇത് നമുക്ക് ലൈനിങ് ഇട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ലൈനിങ് ഇടണില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മ നമ്മുടെ ഈ വരകളെല്ലാം ലൈനിങ്ങിൽ വരച്ചെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചു. ഇനി നമുക്ക് ഈ നമ്മൾ കട്ട് ചെയ്തേക്കണ ഈ പീസ് ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് ആം ഹോളും ഇതെല്ലാം ഷേപ്പ് അറ്റം വരെ നമുക്കിതൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ വരച്ചതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് അല്ല, അതായത് ബാക്ക് പീസ് ഇത് മാറ്റണേ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കറക്റ്റായിട്ട് വരച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഇതൊന്ന് നിവർത്തിയെടുക്കണം. കണ്ടോ, നിവർത്തി ആ 3 ഇഞ്ച് നമ്മൾ താഴേക്ക് മടക്കിയില്ലേ, അത് നമ്മൾ വിടർത്തിയെടുത്തു. മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? വിടർത്തിയെടുത്തതിന് ശേഷം ഇനി നമുക്കിടെ നെക്ക് നമുക്ക് അടയാളപ്പെടുത്തണം. അപ്പൊ നമ്മ നെക്ക് എത്ര എടുത്തത്? 3.5. അപ്പൊ നമ്മൾ ഈ വരച്ചേക്കണ മടക്കി നിവർത്തിയില്ലേ, അവിടെ നിന്ന് ഈ വരമേന്ന് 3.5 ഇങ്ങോട്ട് വരക്കണം. ഈ 3 മേലോട്ട് വരക്കരുത് കേട്ടോ. 3.5 നമ്മൾ ഇവിടേക്ക് വരച്ചു, കണ്ടോ, വരച്ചു. ഇനി നമ്മുടെ നെക്കിന്റെ ഇറക്കം എത്രയാണെന്ന് നോക്കാം, അതൊന്ന് അടയാളപ്പെടുത്താം. അപ്പൊ ഞാനിവിടെ എടുക്കണത് 1/2 ഇഞ്ച് മുകളിൽ പോകട്ടെ, നമുക്ക് 8 കണ്ടോ. അപ്പൊ ആ 8 ഞാൻ ഈ ഒരു വരയിലോട്ടാണ് വരക്കണത്. 8 വരച്ചു. ഇനി 8 വരച്ചു കൊടുത്തൊന്ന് ഒരു 1/2 ഇഞ്ച്, അതിൽ കൂടുതൽ വേണ്ടട്ടാ. ഈ നമ്മ വരച്ചേക്കണ ലൈൻ ഉണ്ടല്ലോ, 3 ഇഞ്ച് മടക്കിയ ലൈനിൽ നിന്ന് 1/2 ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. 1/2 ഇഞ്ച് കൂടുതൽ വരക്കരുത്. അതിനുശേഷം നിങ്ങൾക്ക് ഏത് വി ആണ് നമ്മൾ വരക്കണത് അത് ദേ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. കണ്ടോ? അപ്പം ഇതുപോലെ സ്ട്രെയിറ്റ് വി വേണമെങ്കിൽ അങ്ങനെ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടി ഒരു വൈഡ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെ ഒന്ന് ഒരു 1/2 ഇഞ്ച് ഇതുപോലെ ഒന്ന് വൈഡാക്കി എടുക്കുക. കണ്ട, എന്നിട്ട് ഇതിലേക്ക് ചേർക്കുക. ഇനി നമ്മൾ ഈ ഒരു വര ഇതിലേക്ക് നേരെ വരച്ചെടുക്കുക. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പം അതെ, ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. നമ്മൾ 3 ഇഞ്ച് മടക്കി ആ കട്ടിങ്ങില്ലേ, അവിടെ വന്നപ്പോൾ നമ്മളുടെ 3 ഇഞ്ചിൻ്റെ ഒരു വര നിങ്ങൾ കണ്ടില്ലേ, അവിടേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് നീക്കി വരച്ചിട്ടുണ്ട് കണ്ടോ. ഇനി അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ വി കണ്ടോ ഇങ്ങനെ വെട്ടണത്. ഈ കട്ടാണ്, ഈ ഒരു സംഭവമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ സൈഡ് ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റി നമുക്കിതൊന്ന് വിടർത്തിയെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളിത് വിടർത്തിയെടുത്തു. വിടർത്തിയില്ലേ? ഇനി എന്ത് വേണം, നമ്മളതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കുക. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പം ഇതുപോലെ ഒപ്പിടുക. എന്നിട്ട് ഇത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നെക്കിന് നമ്മൾ അര ഇഞ്ച് വി കൊടുത്തില്ലേ, ആ ഒരു ഭാഗം നമ്മൾ ഒന്നൊപ്പം പിടിക്കുക. എന്നിട്ട് ഇവിടേക്കൊരു കട്ടിട്ട് കൊടുക്കുക. സെൻറ്റർ കണ്ടുപിടിച്ചില്ലേ? അതിനുശേഷം നമുക്കിതൊന്ന് നിവർത്തിയിടാം കേട്ടോ. ഒരുപാട് നെക്കിൻ്റെ അല്ലേ വീതി പോലെ തോന്നില്ലേ നമുക്ക്. ഇനി എന്താ ചെയ്യേണ്ടത് അറിയാമോ? നമ്മൾ ഈ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട് അവിടേക്ക്. ഇതുപോലെ 1 ഇഞ്ച് വീതി വരണ ഫ്ലീറ്റ് എടുക്കണം. ഒരു ഇഞ്ച് വീതി വരാൻ പാടുള്ള ഈ ഒരു ഭാഗത്ത് അത്രയുള്ള ഒരു ഫ്ലീറ്റ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഫ്ലീറ്റ് ഇതുപോലെ ഇച്ചിരി പണിയുണ്ട് കേട്ടോ. അതൊന്നും വലിയ കുഴപ്പമില്ല എന്ന് പറയണത്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണെങ്കിലും ആദ്യം നമ്മളൊരു ഫ്ലീറ്റ് കറക്റ്റിനൊന്ന് മടക്കുക. അപ്പോൾ ഒന്ന് മടക്കി കണ്ട, ഇനി നമുക്ക് ഇവിടെ നിന്ന് അടുത്തതൊന്നും കൂടി മടക്കി കൊടുക്കുക. അതിൻ്റെ മീതയിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ ഈ സൈഡിൽ നിന്ന് നമുക്ക് ഈ ഫ്ലീറ്റ് ഇതുപോലെ തന്നെ എടുക്കാം കേട്ടോ. എടുത്തു. ആദ്യം നമ്മൾ ഒരെണ്ണം എടുത്ത്, ആകെ നമ്മൾ 4 ഫ്ലീറ്റേ വരണുള്ളൂ 3 ഇഞ്ചിന്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്ര വൈഡ് നമ്മൾ കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
കണ്ടോ? എന്നിട്ട് ടേപ്പ് എടുത്തിട്ട് ഫ്ളീറ്റ് വന്നു കണ്ടോ? ടേപ്പ് എടുത്തിട്ട് എന്തോരം ഉണ്ടെന്ന് നോക്കാം. നമുക്ക് 1 ഇഞ്ച് മതി. അപ്പം നമുക്ക് കറക്റ്റ് 1 ഇഞ്ചിന് ഫ്ളീറ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? 1 ഇഞ്ചിന് നമുക്ക് ഫ്ളീറ്റ് കറക്റ്റ് കിട്ടി. അപ്പം നമ്മ ഫ്ളീറ്റ് എടുത്തത് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പേൾ പിന്ന് വെച്ച് പിൻ ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇത്രേ ഭാഗമോ ചെയ്യാനുള്ളൂ. കാരണം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കട്ടിങ് സ്റ്റിച്ചിങ് കൂട്ടാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല. അപ്പം നമ്മൾ കട്ടിങ് മാത്രമുണ്ട്. അപ്പം സ്ലീവ് കട്ടിങ് നമ്മൾ അടുത്ത വീഡിയോയിലാണ് ചെയ്യണത്. സ്റ്റിച്ചിങ് ആകുമ്പോൾ അധികം ബുദ്ധിമുട്ട് വരണില്ല. അപ്പം സ്ലീവ് നമുക്ക് അപ്പം കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായാൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടണത് കേട്ടോ. അപ്പം എല്ലാവരും പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.